അബുദാബിയിലെ ഷെയ്ഖ് സയ്യിദ് ബിൻ സുൽത്താൻ റോഡിലെ E10 ഇന്ന് മുതൽ ഭാഗികമായി അവിടെ ഒരു ഗതാഗത നിയന്ത്രണം ഏർപ്പെടുത്തുകയാണ്. ഇന്ന് മെയ് 10-ാം തീയതി വെള്ളിയാഴ്ച രാത്രി 10 മണി മുതൽ മെയ് 13-ാം തീയതി തിങ്കളാഴ്ച രാവിലെ 6 മണി വരെ E10 റോഡിൻ്റെ 3 ലൈനുകളാണ് ഭാഗികമായി അടച്ചിടുക. ഇത് ടുവേർഡ്സ് അബുദാബി ആയിരിക്കും ഇങ്ങനെ ഒരു നിയന്ത്രണം ഏർപ്പെടുത്തുന്നത്. അപ്പോൾ യാത്രക്കാർ ഈ ഒരു കാര്യം പ്രത്യേകം ശ്രദ്ധിക്കുക. അലൈൻ മലയാളി സമാജത്തിന്റെ 2024-25 വർഷത്തെ പ്രവർത്തനോദ്ഘാടനവും കലാവിഭാഗത്തിന്റെ ഉദ്ഘാടനവും ഇന്ന് നടക്കുകയാണ്. ISCയിൽ വെച്ച് രാത്രി 7 മണിക്കാണ് പരിപാടി. ഇതിനോടനുബന്ധിച്ച് ഒരുമ 2024 എന്നുള്ള പേരിൽ വിഷു, ഈസ്റ്റർ, ഈദ് ആഘോഷങ്ങളുടെ ഒരു വലിയ പ്രോഗ്രാം കൂടി സംഘടിപ്പിച്ചിട്ടുണ്ട്. അലൈനിലെ ഒരുപാട് കലാകാരന്മാരുടെ മികച്ച പ്രകടനങ്ങൾ അവിടെ നമുക്ക് കാണാം. അതോടൊപ്പം തന്നെ നാടൻ ഉൾപ്പെടെയുള്ള രുചി വൈവിധ്യങ്ങൾ കോർത്തിണക്കിക്കൊണ്ടുള്ള ഒരുപാട് ഭക്ഷ്യ സ്റ്റോളുകളും അവിടെ ഒരുക്കിയിരിക്കുന്നു. കേരള സിലബസ് +2 പരീക്ഷയുടെ ഫലം കഴിഞ്ഞ ദിവസം വന്നപ്പോൾ ഗൾഫ് മേഖലയിൽ 88.3% വിജയം രേഖപ്പെടുത്തിയിരിക്കുന്നത്. 568 പേരാണ് ഇവിടെ പരീക്ഷ എഴുതിയത്. അതിൽ 500 പേർ ഉന്നത വിദ്യാഭ്യാസത്തിന് യോഗ്യത നേടി. 8 സെന്ററുകളായിട്ടായിരുന്നു UAE പരീക്ഷകൾ നടന്നത്. അതിൽ തന്നെ ഏറ്റവും മികച്ച ഫലം വന്നിരിക്കുന്ന സ്കൂളുകൾ ഇതൊക്കെയാണ്. മോഡൽ സ്കൂൾ അബുദാബി 99.2%-വും New Indian Model School Dubai 98.92%. ഇത്തവണ 81 കുട്ടികൾക്കാണ് ഇവിടെ നിന്ന് എല്ലാ വിഷയത്തിലും A+ ലഭിച്ചിട്ടുള്ളത്. റെക്കോർഡുകൾ തിരുത്തിക്കുറിച്ചുകൊണ്ട് ഇത്തവണ 7 മാസം നീണ്ടുനിന്ന ദുബായ് ഗ്ലോബൽ വില്ലേജിന് കഴിഞ്ഞ ദിവസം തിരശ്ശീല വീണു. സന്ദർശകരുടെ ഒഴുക്കുകൊണ്ട് തന്നെയാണ് ഇത്തവണ റെക്കോർഡ് തിരുത്തിയെന്ന് പറയാൻ കാരണം. ആയിരമോ പതിനായിരമോ ലക്ഷമോ ഒന്നുമല്ല, 1 കോടി ആളുകളാണ് ഇത്തവണ ഗ്ലോബൽ വില്ലേജ് സന്ദർശിച്ചതെന്നാണ് ഔദ്യോഗികമായ കണക്കുകൾ പറയുന്നത്. Dubai ഹോൾഡിംഗ്സ് എന്റർടൈൻമെന്റ്സിന്റെ ഒരു വലിയ എഫേർട്ട് തന്നെയാണ് ഇതിന്റെ പിന്നിലുള്ളതെന്ന് നിസ്സംശയം പറയാം. ഇത്തവണ 27 പവലിയനുകളിലായി 90-ലധികം സാംസ്കാരിക വൈവിധ്യങ്ങളാണ് ഒരുക്കിയിരുന്നത്. അതുമാത്രമല്ല 400-ലധികം കലാകാരന്മാരവിടെ എത്തിയിരുന്നു, പെർഫോമൻസ് കാഴ്ചവെച്ചിരുന്നു. 40,000-ലധികം കലാപ്രകടനങ്ങളാണ് ടോട്ടൽ ഈ ഒരു 7 മാസം കൊണ്ട് അവിടെ നടന്നതെന്ന് വേണം പറയാൻ. എന്തായാലും കൂടുതൽ മികച്ച ഒരു അധ്യായത്തിന് വേണ്ടി കാത്തിരിക്കുകയാണ് ഗ്ലോബൽ വില്ലേജിന്റെ 29-ാം എഡിഷന് വേണ്ടി UAE-യിലുള്ളവരും മറ്റ് വിദേശ രാജ്യങ്ങളിൽ നിന്നുള്ള ടൂറിസ്റ്റുകളും. ദുബായ് വാർത്ത തികച്ചും ലോക്കൽ 2024 മെയ് 10.